Hi, welcome back. Cupping therapy എന്താണെന്ന് പലർക്കുള്ളൊരു ഡൗട്ടാണ്. കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നുള്ളത് ഒരു പരമ്പരാഗത ചികിത്സാ രീതിയാണ്. ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ അഥവാ TCMൽ ഒരു പ്രധാനപ്പെട്ട ഒരു തെറാപ്പിയും കൂടിയാണ് കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നുള്ളത്. കപ്പിംഗ് തെറാപ്പി പലതരത്തിലുണ്ട്. Dry cupping, wet cupping, flash cupping, fire cupping, oil cupping, herbal cupping, അങ്ങനെ പലതരം കപ്പിംഗ് തെറാപ്പീസ് ഉണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ഈ കപ്പിംഗ് തെറാപ്പി എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ, ബാമ്പു ഉണ്ടല്ലോ, ബാമ്പുവിനെ ആ ഒരു കപ്പിൻ്റെ ആ ഒരു ഷേപ്പിൽ അത് ഉണ്ടാക്കിയിട്ട് അതിനെ നമ്മളെ ശരീരത്തിലേക്ക് ഫയർ കൊണ്ട് ആ ഒരു കപ്പ് ശരീരത്തിലേക്ക് പതിപ്പിക്കുന്ന ഒരു ചികിത്സ മെത്തേഡായിരുന്നു. അതേപോലെ പിന്നീട് അത് ഹോൺ കപ്പിംഗ്, അത് എന്താണ്, നമ്മളുടെ മൃഗങ്ങളിലുണ്ടാകുന്ന കൊമ്പ് വെച്ചിട്ട് ആ കൊമ്പ് കൊണ്ട് അതിൻ്റെ അകത്തേക്ക് ഫയർ, നമ്മൾ തീ അതിൻ്റെ അകത്തേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ശരീരത്തിലേക്ക് വാക്കം ചെയ്യും. അതിൻ്റെ അകത്തുള്ള വായുവിനെ വലിച്ചെടുത്തിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് പതിപ്പിക്കുന്ന ഒരു രീതിയാണ്. അത് മോഡേൺ കപ്പിങ്ങിലേക്ക് മാറിയപ്പോൾ സിലിക്കോൺ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഗ്ലാസ് കപ്പിങ്ങിലൊക്കെയാണ് ഇന്ന് കപ്പിംഗ് തെറാപ്പി ചെയ്തു വരുന്നുള്ളത്. ഈ കപ്പിംഗ് തെറാപ്പി, വെറ്റ് കപ്പിംഗ് എന്ന് പറയുന്നുള്ളത് ഹിജാമ എന്ന് പറയും. പരമ്പരാഗത മുസ്ലിം പരമ്പരാഗത ചികിത്സാ രീതി എന്ന രീതിയിലൊക്കെ ഈ ഒരു വെറ്റ് കപ്പിങ്ങിനെ അറിയപ്പെടുന്നു. ഹിജാമ, അതേപോലെ കൊമ്പ് വെക്കൽ ചികിത്സ എന്നൊക്കെയാണ് ഇതിന് പറയപ്പെടുന്നുള്ളത്. ഈ ഒരു കപ്പിംഗ് തെറാപ്പി ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള തെറാപ്പിസ്റ്റ് അത് കൺസൾട്ട് ചെയ്തിട്ട് എന്താണോ എവിടെയാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടുള്ള ഭാഗം ഒന്ന് കറക്റ്റായിട്ട് നോക്കിയ ശേഷം അവിടേക്ക് ഏത് ടൈപ്പിലാണോ കപ്പ് വേണ്ടത്, കപ്പിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് വാക്കം ചെയ്ത് കൊടുക്കുന്നു. ഈ വാക്കം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ ഫയർ തീ കൊടുത്തിട്ടാണ് അത് വാക്കം ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ഗണ്ണൊക്കെ ഉപയോഗിച്ചിട്ട്, പ്ലാസ്റ്റിക് ഒക്കെ ആകുമ്പോൾ ഗണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. സിലിക്കോൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തേക്ക് വെച്ചാൽ തന്നെ നമ്മളുടെ ആ ഒരു ശരീരത്തിലുള്ള സ്കിന്നിലേക്ക് പതിപ്പിക്കും. ഈ കപ്പിനെ സ്കിന്നിലേക്ക് വെച്ചിട്ട് വാക്കം ചെയ്ത് പുള്ളപ്പ് ചെയ്യും. വായുവിനെ പുൾ ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെയും അതിൻ്റെ അണ്ടർലെയറായ ടിഷ്യൂസിനെയും അപ്വേർഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഭാഗത്തേക്ക് ഓക്സിജൻ സമൃദ്ധമായ രക്തം എത്തുകയും വിഷാംശങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് ഫ്ലോ മൂലം മസിൽസിന് അല്ലെങ്കിൽ ജോയിൻസിനൊക്കെ ശമനം നൽകുകയും വേദന കുറക്കുകയൊക്കെ ചെയ്യും. ഈ കപ്പ് റിമൂവ് ചെയ്യുന്നതോടൊപ്പം ആ സർക്കുലേഷൻ പ്രോപ്പറായതിൻ്റെ മാർക്ക് ശരീരത്തിൽ കാണപ്പെടും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറിക്കിട്ടും.
ഇത് വെറ്റ് കപ്പിംഗ് ആണെങ്കിൽ ഇതിന് ഈ ഒരു വാക്വം ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലീഡ് ചെയ്യും. എന്നിട്ട് വിഷാംശം അടങ്ങിയ ആ ഒരു ബ്ലഡിനെ പുറത്തെടുത്ത് നീക്കം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. കപ്പിംഗ് തെറാപ്പി സാധാരണയായിട്ട് ചെയ്യുന്നത് നടുവേദന, കഴുത്തുവേദന, അലർജീസ് ഉള്ള ആൾക്കാർക്ക്, മസിൽ ടൈറ്റ്നെസ് ഉള്ള ആൾക്കാർ, സ്ട്രെസ്സൊക്കെ അകറ്റാനുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഈ ഒരു കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നുള്ളത്. മരുന്നില്ലാതെ ശരീരത്തെ സ്വയം വേദന കുറക്കാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഒരു മികച്ച ചികിത്സാ മെത്തേഡാണ്. ഈ ഒരു ചികിത്സ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. ഞാൻ acupuncturist Safra. Do subscribe more videos.